പശ്ചിമ ബംഗാളിലെ സിലിഗുരി സഫാരി പാർക്കിലെ സിംഹങ്ങൾക്ക് akbar, sita എന്നീ പേരുകൾ നൽകിയ ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. ത്രിപുര വനം പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ പ്രബിൻലാൽ അഗർവാളിനെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. akbar എന്ന ആൺസിംഹത്തെയും സീത എന്ന പെൺസിംഹത്തെയും ഒരുമിച്ച് താമസിപ്പിക്കുന്നതിനെതിരെ VHP Calcutta ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അക്ബറിനെ സീതയ്ക്കൊപ്പം പാർപ്പിക്കുന്നത് ഹിന്ദുമതത്തെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും സിംഹത്തിന്റെ പേര് മാറ്റണമെന്നുമായിരുന്നു VHPയുടെ ആവശ്യം. പേര് മാറ്റാൻ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. 1994 ബാച്ച് IFS ഉദ്യോഗസ്ഥനായ അഗർവാൾ ത്രിപുര ചീഫ് വൈൽഡ് ലൈഫ് വാർഡനായിരുന്നു. ഫെബ്രുവരി 12-ന് സിംഹങ്ങളെ ത്രിപുരയിൽ നിന്ന് ബംഗാളിലേക്ക് കൈമാറിയിരുന്നു. ആ സമയത്ത് രജിസ്റ്ററിൽ മൃഗങ്ങളുടെ പേര് രേഖപ്പെടുത്തിയത് അഗർവാളായിരുന്നു. ത്രിപുര മൃഗശാല അധികൃതരാണ് സിംഹങ്ങൾക്ക് പേര് നൽകിയതെന്ന് ബംഗാൾ വനം വകുപ്പ് കൽക്കട്ട ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഭാവിയിൽ സുവോളജിക്കൽ പാർക്കിലെ ഒരു മൃഗത്തിനും ഒരു മതത്തിന്റെയും ദേവന്മാരുടെയും ദേവതമാരുടെയും പേര് നൽകരുതെന്നും VHP ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ശ്രീരാമന്റെ ഭാര്യയായ സീത ലോകമെമ്പാടുമുള്ള എല്ലാ ഹിന്ദുക്കൾക്കും ഒരു വിശുദ്ധയായ ദേവതയാണെന്നും പൂച്ചവർഗത്തിൽപ്പെട്ട ഒരു ജീവിക്ക് ആ പേര് നൽകിയത് തെറ്റാണെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് പറയുന്നു. അത്തരം പ്രവൃത്തി ദൈവനിന്ദയ്ക്ക് തുല്യമാണെന്നും അതെല്ലാ ഹിന്ദുക്കളുടെയും മതവിശ്വാസത്തിന് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണെന്നും അവർ ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. akbar 7 വയസ്സുള്ള പൂർണ്ണ വളർച്ചയെത്തിയ ആൺസിംഹമാണ്. അതിന്റെ ഇണ sita 5 വയസ്സുള്ള സിംഹമാണെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഒരു റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇരുവർക്കും ഇതിനകം പരസ്പരം നന്നായി അറിയാമെന്നും പാർക്ക് അധികാരികൾ വിജയകരമായ ക്യാപ്റ്റീവ് ബ്രീഡിംഗ് ശ്രമത്തെക്കുറിച്ച് പ്രതീക്ഷയിലാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം കഴിഞ്ഞ ഫെബ്രുവരി 14-ന് ഉത്തർബംഗ സമ്പദ് എന്ന പത്രത്തിൽ പങ്കാളിയെ തേടി അസ്വസ്ഥയായ സീത എന്ന തലക്കെട്ടോടെ ഒരു വാർത്തയും ചിത്രവും പ്രസിദ്ധീകരിച്ചിരുന്നു. വാർത്തയിൽ ആൺസിംഹത്തിന് akbar എന്ന പേര് നൽകിയതായി ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് VHP വനം വകുപ്പിന് നേരെ തിരിഞ്ഞത്. തുടർന്നാണ് പരാതിയുമായി കോടതിയെ സമീപിച്ചത്.